ക്ഷേത്രഭരണം വിശ്വാസികൾ പിടിച്ചെടുക്കുമെന്ന ഉറച്ച നിലപാടാണ് ടെമ്പിൾ പാർലമെന്റ് പ്രഖ്യാപിക്കുന്നതെന്ന് ഹിന്ദു ഐക്യവേദി മുഖ്യ രക്ഷാധികാരി കെ പി ശശികല ടീച്ചർ. നിയമനിർമ്മാണത്തിലേക്ക് സമാജത്തെ ശക്തരാക്കുകയാണ് ലക്ഷ്യം. ക്ഷേത്രങ്ങളിലെ കൊള്ള ഇത്രയും ഭീകരമെന്ന് അറിഞ്ഞത് ഞെട്ടിക്കുന്നു. Janam TV ക്യാമ്പയിൻ അതിലേക്ക് വെളിച്ചം വീശിയെന്നും ശശികല ടീച്ചർ പ്രതികരിച്ചു.
സർക്കാർ രാഷ്ട്രീയക്കാരിൽ നിന്നുള്ള ക്ഷേത്രങ്ങളുടെ വിമോചനത്തിനായി ടെമ്പിൾ പാർലമെന്റ് എറണാകുളത്ത് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. ഹിന്ദി ഹിന്ദു ഐക്യവേദി നടത്തുന്ന ടെമ്പിൾ പാർലമെന്റ് ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. സ്വാമി ചിദാനന്ദപുരി അതിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു കഴിഞ്ഞു. നിരവധിയായിട്ടുള്ള നിർദ്ദേശങ്ങൾ ഇതോടകം തന്നെ ഇതുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് വെച്ചിട്ടുണ്ട് പല പ്രസംഗങ്ങളിൽ നിന്നായി. ഒപ്പം തന്നെ അതിന്റെ വിശദമായിട്ടുള്ള വിഷയാവതരണത്തിലേക്കും ചർച്ചകളിലേക്കുമെല്ലാം ഇപ്പോൾ കടക്കാനിരിക്കുകയാണ്. ചെറിയൊരു ഇടവേളയ്ക്ക് ഇപ്പോൾ പിരിഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ നമ്മോടൊപ്പം ശശികല ടീച്ചർ നമ്മോടൊപ്പം ചേരുകയാണ്, മുഖ്യ രക്ഷാധികാരി. ടീച്ചർ, ഇതോടകം തന്നെ നിരവധി നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെച്ച് കഴിഞ്ഞു. എങ്ങനെ ഈ സർക്കാരിൽ നിന്ന് അല്ലെങ്കിൽ രാഷ്ട്രീയക്കാരിൽ നിന്ന് ക്ഷേത്രങ്ങളെ മോചിപ്പിക്കാം? ഇതൊരു പുതിയ മുദ്രാവാക്യമല്ല ക്ഷേത്ര ഭരണം വിശ്വാസികൾക്ക് എന്നുള്ളത്. പക്ഷെ അതിലേക്ക് കൂടുതൽ ഒരു ഉറച്ച ചുവട് ഇന്ന് ഈ ക്ഷേത്രപ്രവേശന വിളംബര ദിവസം തന്നെ നടക്കുന്നു ഹിന്ദു ഐക്യവേദിയുടെ നേതൃത്വത്തിൽ എന്നുള്ളതാണ്.
തീർച്ചയായും ഇത് വെറും ഒരു സമ്മേളനമല്ല. പല സമ്മേളനങ്ങളിലും നമ്മൾ ഈ ആവശ്യം ഉന്നയിച്ചിട്ടുണ്ട്. കാരണം അത് ഹൈന്ദവ സംഘടനകളുടെ ആവശ്യമല്ല, ഇവിടുത്തെ ഭക്തരുടെയും ഹൈന്ദവ സമൂഹത്തിൻ്റെയും ആവശ്യമെന്ന നിലയിൽ ക്ഷേത്രങ്ങൾ സർക്കാരിൽ നിന്ന് മോചിപ്പിക്കണം എന്ന ആവശ്യം പല യോഗങ്ങളിലും നമ്മൾ ഉന്നയിച്ചിട്ടുണ്ട്. പക്ഷേ ഇത് വെറുമൊരു യോഗമല്ല. നമ്മളിതിൻ്റെ പേര് ശ്രദ്ധിച്ചാൽ അറിയാം, ഇത് ടെമ്പിൾ പാർലമെൻറ്റാണ്. എന്താണ് പാർലമെൻറ്റ്? ആരെ ആര് ആരെയാണോ ഭരിക്കുന്നത് അവരാണ് അതിൻ്റെ സർവാധികാരികൾ. അപ്പോൾ അവരാണ് നിയമം നിർമ്മിക്കേണ്ടത്. അപ്പോൾ നമുക്ക് ഇന്ത്യയുടെ നിയമം നിർമ്മിക്കേണ്ടത് ഇന്ത്യയിലെ പ്രജകളാണ്, ഇന്ത്യയിലെ പൗരന്മാരാണ്. അപ്പോൾ അതുപോലെ തന്നെ ഒരു ക്ഷേത്രത്തിൻ്റെ നിയമം ഉണ്ടാക്കേണ്ടവർ ക്ഷേത്രവിശ്വാസികളാണ്. അപ്പോൾ ആ നിലയ്ക്ക് അതിനുള്ള അധികാരം ഇവിടുത്തെ ഭക്തരിലാണ്, ഭക്തജന സംഘടനകളിലാണ്, ഹൈന്ദവ സംഘടനകളിലാണ് നിക്ഷിപ്തമായിരിക്കുന്നത്. അപ്പോൾ ആ അധികാരം പിടിച്ചെടുക്കും എന്നുള്ള സൂചന തന്നെയാണ് ഈ ടെമ്പിൾ പാർലമെൻറ്റ് എന്ന് കൊടുക്കുന്നത്. ഒരു പാർലമെൻറ്റിൻ്റെ നിയമം നിർമ്മിക്കണം, അതത് എക്സിക്യൂട്ട് ചെയ്യണം, ആ നിയമങ്ങൾ, അതിൻ്റെ ധനകാര്യം നിയന്ത്രിക്കണം. ഇപ്പം ഇവിടെ ക്ഷേത്രത്തിലേക്ക് എത്ര അരി നേദ്യത്തിനെടുക്കണം എന്ന് പോലും തീരുമാനിക്കുന്നത് ഒരു പക്ഷേ പാർട്ടി സെക്രട്ടേറിയറ്റിലോ പാർട്ടി യോഗങ്ങളിലോ ആണ്. ആ അവസ്ഥ മാറണം. ഒരിക്കൽ പോലും ക്ഷേത്രം സന്ദർശിക്കാത്തവർ അല്ലെങ്കിൽ ഒരു കാഴ്ചയ്ക്ക് വേണ്ടി പോലും പോകാത്തവരെല്ലാം ക്ഷേത്ര ഭരണാധികാരികളായി വരുമ്പോൾ അതിൻ്റേതായ ബുദ്ധിമുട്ടുകളുണ്ടാകും. പിന്നെ ഇവിടെ നമ്മൾ യോഗത്തിൽ പരാമർശിച്ചത് ഒരു പക്ഷേ janam TV റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടാകും, വളരെ മാരകമായ വിഷം കണ്ടെത്തുന്നു ക്ഷേത്രവിശ്വാസികളിൽ കലർത്താൻ വേണ്ടിയെന്ന്. ഇവിടെ നമ്മളിപ്പോൾ ആറന്മുള ക്ഷേത്രത്തിൽ ഭഗവാൻ കഴിക്കുന്നതിന് മുൻപ് മന്ത്രിമാരൊക്കെ കഴിച്ചുപോയി. അപ്പോൾ അങ്ങനെ ഒരു ആചാരമൊക്കെ അവർ ഉണ്ടാക്കി കഴിഞ്ഞാൽ അവർ കഴിച്ചു പോയതിന് ശേഷം ഈ വിഷം കലർത്തിയാൽ മതി. കാരണം അവർക്ക് വ്യക്തമായിട്ടറിയാം ഇത് കിട്ടേണ്ടവരാരാ എന്നുള്ളത്. ക്ഷേത്രത്തിൽ നിന്ന് കൊടുക്കുന്നൊരു പ്രസാദത്തിൽ വിഷം കലർത്തിയാലും നമ്മുടെ ഇപ്പോഴത്തെ ക്ഷേത്ര ദേവസ്വം ബോർഡിനൊന്നും ഒന്നും പറ്റില്ല. കാരണം അവർക്ക് സാനിറ്റൈസർ കിട്ടിയാൽ പോലും അത് മറ്റേ സാനിറ്റൈസർ പോലെ ക്ഷേത്ര മറ്റേ ക്ഷേത്രത്തിൽ നിന്ന് കിട്ടുന്ന ഏത് ഇതും ആയിക്കോട്ടെ, തീർത്ഥം പോലും അത്തരത്തിൽ തുടച്ചു കളയുന്നവരാണ്. അപ്പോൾ അത്ര പോലും ഭക്തരോട് ഉത്തരവാദിത്തമില്ലാത്തവർ ക്ഷേത്ര കാര്യങ്ങൾ കൈകാര്യം ചെയ്യരുത്. അപ്പോൾ അത് കൈകാര്യം ചെയ്തതിൻ്റെ ബാക്കിയാണ് ഇന്ന് നമ്മൾ അനുഭവിക്കുന്ന എല്ലാ പ്രശ്നവും. അപ്പോൾ ഇത് കേവലം ഒരു സമ്മേളനമല്ല, ക്ഷേത്രഭരണം ഹൈന്ദവ സമൂഹം പിടിച്ചെടുക്കും എന്നുള്ളതിൻ്റെ സൂചന തന്നെയാണത്. അതിനുള്ള നിയമനിർമ്മാണം ഉണ്ടാക്കിക്കാനുള്ള കഴിവും ഹൈന്ദവ സമൂഹത്തിന് ഉണ്ടാക്കിയെടുക്കുക എന്ന തികഞ്ഞ ഉത്തരവാദിത്ത ബോധത്തോടെയാണ് ഇന്ന് ഈ സമ്മേളനം ഇവിടെ നടക്കുന്നത്. ഇപ്പം ഇതിൻ്റെ പ്രമേയാവതരണങ്ങളും അല്ലെങ്കിൽ ദേവസ്വം ബോർഡുകളുടെ പ്രശ്നങ്ങളും ഒക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ സർക്കാരിൻ്റെ കുറ്റപത്രം ഇന്നിവിടെ സമർപ്പിക്കും.
അതാണ് ചോദിക്കാനുള്ളത്. കുറ്റപത്രം സമർപ്പിക്കുന്നു എന്നുള്ളതുണ്ട്. എങ്ങനെയാണ് ഇപ്പോൾ ശബരിമല ഉൾപ്പെടെയുള്ള എല്ലാ ക്ഷേത്രങ്ങളെ സംബന്ധിച്ചുള്ള പരാമർശങ്ങളുണ്ടോ? എങ്ങനെയാണ് അത് സംബന്ധിച്ച് അത് തയ്യാറാക്കിയിരിക്കുന്നത്, അത്തരം കാര്യങ്ങൾ?
ആ നമ്മളെ സമർപ്പിക്കാൻ പോകുന്നതേ ഉള്ളൂ. പക്ഷേ എന്നിരുന്നാലും എല്ലാ വിഷയവും നമുക്ക് ഇവിടെ ഒരു സമയത്തിൻ്റെ പരിമിതി മൂലം നമുക്കത് പറയാൻ സാധ്യമല്ല. പക്ഷെ നമ്മളതിലേക്കുള്ള സൂചനകൾ കൊടുത്തുകൊണ്ട് എന്തൊക്കെയാണ് നിലവിലെ ദേവസ്വം ബോർഡ് സംവിധാനം കൊണ്ട് ഹൈന്ദവ സമൂഹത്തിനുണ്ടായിരിക്കുന്ന ബുദ്ധിമുട്ടുകൾ, ഇതെങ്ങനെ പരിഹരിക്കാം എന്നതിലേക്കാണ് നമ്മൾ ആ സർക്കാരിൻ്റെ ഒരു കുറ്റപത്രം നമ്മൾ കൊടുക്കുന്നത്. ഒരിക്കലും സർക്കാർ ഈ സ്ഥാനത്ത് വരേണ്ട വ്യക്തികളല്ല. കാരണം ഇത് എവിടെയെങ്കിലും അപാകതകൾ സംഭവിക്കുന്നുണ്ടെങ്കിൽ ഇടപെടാനുള്ള അധികാരം മാത്രമേ സർക്കാരിൽ നിക്ഷിപ്തമാകാവൂ. ബാക്കി എല്ലാ കാര്യവും അതാത് വിഭാഗമാണ് നടത്തേണ്ടത്. ഇപ്പോൾ മുസ്ലിം പള്ളികളോ ക്രൈസ്തവ പള്ളികളോ അവർ നടത്തിക്കൊണ്ട് പോകുന്ന പോലെ ഹൈന്ദവ സമൂഹം നടത്തിയിരുന്നുവെങ്കിൽ നമുക്ക് സർക്കാരിനെ കുറ്റവിചാരണ നടത്തേണ്ടിയിരുന്നില്ല. പക്ഷേ ഇതങ്ങനെയല്ല. ഇപ്പോൾ ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഗുരുവായൂർ ഏകാദശി ദിവസം നടത്തേണ്ടുന്ന ഉദയാസ്തമന പൂജ മാറ്റിവെക്കാൻ ഞങ്ങൾക്ക് അധികാരമുണ്ട് എന്ന് സുപ്രീം കോടതിയിൽ അഫിഡവിറ്റ് കൊടുത്തവരാണ്. അപ്പോൾ അതിൻ്റെ അർത്ഥം ക്ഷേത്രത്തിലെ നിത്യനിദാന കാര്യങ്ങൾ പോലും ഞങ്ങളിൽ നിക്ഷിപ്തമാണ് എന്നാണ് അവർ പറയുന്നത്. എന്നാൽ അതേസമയം കേരളത്തിലെ സ്കൂളുകളിൽ എപ്പോൾ ബെല്ലടിക്കണമെന്ന് തീരുമാനിക്കേണ്ടത് സമസ്തയാണ്. സ്കൂൾ എപ്പോൾ ചേരണമെന്ന് തീരുമാനിക്കേണ്ടത് സമസ്തയാണ്. ഇവിടെ ക്ഷേത്രത്തിലെ കാര്യം പോലും രാഷ്ട്രീയക്കാർ തീരുമാനിക്കുന്നു. അതുകൊണ്ടാണ് അവർ കുറ്റവിചാരണ നടത്തേണ്ടി വരുന്നത്. അപ്പോൾ ആ കുറ്റവിചാരണയ്ക്ക് അടിസ്ഥാനമാക്കി കുറ്റവിചാരണ ഇവിടെ നടത്തിക്കഴിഞ്ഞാൽ അതിൻ്റെ വിധിയും പുറപ്പെടുവിക്കേണ്ടത് ഹൈന്ദവ സമൂഹം തന്നെയാണ്. അപ്പോൾ ആദ്യം നമ്മൾ വിചാരണ നടത്തും, അതിനുശേഷം ഈ ടെമ്പിൾ പാർലമെൻറ്റ് നാളെ മുതൽ അതിൻ്റെ വിധി നടപ്പാക്കാൻ എന്തൊക്കെയാണോ നടത്തേണ്ടത് ആ ഒരു കർത്തവ്യത്തിലേക്ക് നീങ്ങും എന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
ഈ ശബരിമല സ്വർണ്ണക്കൊള്ള ഒരു പക്ഷേ ഒരു നിമിത്തം എന്ന് വേണമെങ്കിൽ പറയാം. കാരണം അതിന് പുറകിൽ നിരവധിയായിട്ടുള്ള കേരളത്തിലുള്ള അങ്ങോളം ഇങ്ങോളമുള്ള ക്ഷേത്രങ്ങളിൽ നടക്കുന്ന പകൽക്കൊള്ള അതിൻ്റെ വിശദാംശങ്ങൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ JanamTV നടത്തുന്ന ക്യാമ്പയിൻ അടക്കം ഇത്തരത്തിൽ നിരവധി ക്ഷേത്രങ്ങളെ സംബന്ധിച്ചുള്ള പുതിയ പുതിയ വിവരങ്ങൾ വരുന്നു. ഇപ്പോഴിതാ നമ്മൾ പുറപ്പെട്ട് പുറത്തുവിട്ട വിവരങ്ങൾ കൂടുതൽ സർക്കാരിനടക്കം സമ്മർദ്ദത്തിലാക്കിക്കൊണ്ട് സി പി എം നേതാവായിട്ടുള്ള ഒക്കെ വാസുവിനടക്കം വലിയ രീതിയിൽ അറസ്റ്റിലേക്കടക്കം നീങ്ങുന്നൊരവസ്ഥയിലേക്ക് വന്നിരിക്കുകയാണ്. ഈ ഒരു ശ്രമത്തെ എങ്ങനെയാണ്?
ഇവിടെ ഈ കൊള്ള നടക്കുന്നു എന്നുള്ളത് ഭക്തർക്ക് വളരെ മുൻപ് തന്നെ സംശയമുണ്ട്. പല ക്ഷേത്രങ്ങളിൽ നിന്നും ചെറുതും വലുതുമായ അത്തരം വാർത്തകൾ പുറത്തു വന്നിട്ടുണ്ട്. പക്ഷേ അത് ഇത്രത്തോളം ഗൗരവമുള്ളതാണെന്നും ഇത്രത്തോളം ആഴത്തിൽ ആ കൊള്ള ശരിക്കും പറഞ്ഞാൽ തീവെട്ടിക്കൊള്ളയാണ് നടന്നിരിക്കുന്നത് എന്ന് നമ്മൾ ഈ ശബരിമലയുടെ പശ്ചാത്തലത്തിലാണ് മനസ്സിലാക്കുന്നത്. Janam T വിയൊക്കെ പത്രത്തിൽ വെളിച്ചം വീശുന്നത് വളരെ നല്ല കാര്യമാണ്. കാരണം കൊള്ള ദേവസ്വം ബോർഡ് ക്ഷേത്രങ്ങളിൽ കൊള്ള നടക്കാത്ത ക്ഷേത്രം ഇല്ല എന്നുള്ളിടത്തേക്കാണ് ഇപ്പോൾ എത്തുന്നത്. ഗുരുവായൂർ മഞ്ചാടി വരെ പോയൊരവസ്ഥ പറഞ്ഞാൽ ബാക്കി പിന്നെ സ്വർണ്ണത്തിൻ്റെയും വെള്ളിയുടെയും ഒന്നും കഥ നമ്മൾ പറയണ്ട. അപ്പോൾ മൊത്തം കാര്യങ്ങൾ കൊള്ളയടിച്ച് ഭഗവാനെ വരെ ഹൈക്കോടതി അതിൻ്റെ ഇടയിൽ നിരീക്ഷിച്ചത് ഭഗവാനെ വരെ മാറ്റിയോ, വിഗ്രഹം വരെ പൊന്നുവിഗ്രഹം വരെ മാറ്റിയോ എന്നൊരു ഹൈക്കോടതിക്ക് നിരീക്ഷിക്കേണ്ട ഒരു സാഹചര്യം വന്നാൽ അത് ഗൗരവമാണ്. മാത്രമല്ല, ഒരു ഉദ്യോഗസ്ഥനോ അതുമല്ലെങ്കിൽ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട അനധികൃതമായി അധികാരം കൈയാളുന്ന അവതാരങ്ങളോ മാത്രമല്ല ഇവിടെ അറസ്റ്റിലായത്, ഒരു ദേവസ്വം ബോർഡ് പ്രസിഡന്റാണ് അറസ്റ്റിലായത്. അത് സംഗതി ഗൗരവം വർദ്ധിപ്പിക്കുന്നു. അടുത്ത ദേവസ്വം ബോർഡ് പ്രസിഡന്റും അതേ വഴിയിലാണ്. ഇപ്പോൾ വാസു അറസ്റ്റ് ചെയ്യപ്പെട്ട സഖാവ് വാസു അറസ്റ്റ് ചെയ്യപ്പെട്ടെങ്കിൽ സഖാവ് പത്മകുമാറും ആ വഴിക്ക് തന്നെയാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഉത്തരവാദപ്പെട്ട സ്ഥാനങ്ങളിൽ ഇരുന്നവർ അറസ്റ്റിലേക്ക് നീങ്ങുമ്പോൾ ഒന്നുകൂടി ആഴത്തിൽ ചിന്ത പിന്നെ പ്രവർത്തിക്കാനുള്ള സ്വാതന്ത്ര്യം എസ് ഐ ടിക്ക് ഉണ്ടെങ്കിൽ ദേവസ്വം മന്ത്രിമാർ വരെ അഴിയെണ്ണും എന്നതിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ അതുകൊണ്ട് വളരെ ഗൗരവമാണ് ഈ കൊള്ള എന്നതിൽ നിസ്സംശയം നമുക്ക് പറയാം. ഇതൊക്കെ അവസാനിപ്പിക്കാൻ തന്നെയാണ് ഈ ടെമ്പിൾ പാർലമെന്റ് ഇവിടെ കൂടുന്നത്.
നന്ദി ടീച്ചർ. ഏതായാലും ടെമ്പിൾ പാർലമെന്റ് അതിൻ്റെ കാമ്പുള്ള കാര്യങ്ങളിലേക്ക് കാര്യക്രമങ്ങളിലേക്ക് കടക്കുകയാണ്. കൂടുതൽ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഹൈന്ദവ സമൂഹത്തെ അല്ലെങ്കിൽ ഹൈന്ദവ ക്ഷേത്രങ്ങളെ രാഷ്ട്രീയക്കാരിൽ നിന്നും കൊള്ളയിൽ നിന്നും ദേവസ്വത്തിൽ നിന്നുമെല്ലാം മോചിപ്പിക്കാനുള്ള വലിയൊരു ശ്രമകരമായിട്ടുള്ളൊരു ദൗത്യത്തിനാണ് ഇവിടെ തുടക്കം കുറിച്ചിരിക്കുന്നത്. തുടർന്നുള്ള സമയങ്ങളിൽ ഗൗരവമായിട്ടുള്ള ചർച്ചകൾ നടക്കും, കുറ്റപത്രം സമർപ്പിക്കും, കർമ്മ പരിപാടികൾ ആസൂത്രണം ചെയ്യും. തൊട്ടടുത്ത ദിവസം മുതൽ ആ കർമ്മ പദ്ധതികൾ യാഥാർത്ഥ്യത്തിലേക്ക് എത്തുകയും ക്ഷേത്രങ്ങളുടെ മോചനമെന്നുള്ള അനിവാര്യമായിട്ടുള്ള ഘട്ടത്തിലേക്ക് എത്തുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ തുടരും എന്ന് തന്നെയാണ് ഇപ്പോൾ ശശികല ടീച്ചർ വ്യക്തമാക്കിയിരിക്കുന്നത്.